Hello dears, welcome back to our family. അപ്പോൾ ഇന്ന് തൈപ്പൂയമാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാവടിയുണ്ട്. രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയാണ് എടുക്കുന്നത്, ഞാനും ചേട്ടനും. അപ്പോൾ ദേവൂട്ടിക്ക് അങ്ങ് കിടങ്ങാമ്പറമ്പത്തു നിന്നാണ് കേട്ടോ താലമല്ല, സോറി, kaavadi. അപ്പോൾ ഇവിടെ ആലപ്പുഴക്കാർക്ക് അറിയായിരിക്കും, നമ്മുടെ തെക്കൻപഴനിയിലെ kaavadi എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയൊരു കാവടിയൊക്കെയാണ്. അപ്പോൾ വെയിലുകുത്തൊന്നും ഇല്ലല്ലോ ഇപ്രാവശ്യം അല്ല 2 വർഷമായിട്ടില്ലല്ലോ ഇപ്പോൾ അത്. അപ്പോൾ kaavadi എടുക്കണം. അപ്പോൾ ദേവൂട്ടി ഞാൻ ഒരു കളർ ഡ്രസ്സൊക്കെ ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പലത്തിൽ വന്ന്, 9 മണി, 9 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, സമയം ഓർക്കുന്നില്ല. അപ്പോൾ അമ്പലത്തിൽ വന്നായിരുന്നു. അമ്പലത്തിൽ വന്നപ്പോൾ എപ്പോഴത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കാവടിയൊക്കെ, ഞങ്ങളുടെ കാവടിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ആരുമില്ലായിരുന്നു വീഡിയോ ഒക്കെ എടുത്തു തരാൻ. അപ്പോൾ ദേ കാവടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു കേട്ടോ രാവിലെ. ചിലപ്പം എല്ലാവരും കിടങ്ങാമ്പറമ്പത്തുനിന്നായിരിക്കും, അതായിരിക്കും കാവടിയുടെ എണ്ണം കുറഞ്ഞത്. അതോ ഇനി രാവിലെ വന്ന് എടുത്തിട്ട് പോയതാണോന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ തെക്കൻ പഴനി അമ്പലം. അപ്പോൾ ആലപ്പുഴക്കാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അമ്പലം. അങ്ങനെ അമ്പലത്തിൽ വന്നു തൊഴുതു. ഏട്ടൻ എന്നാണ്ട് 1.5 വയസ്സുള്ളപ്പോൾ തൊട്ട് ഇവിടെ kaavadi എടുക്കാൻ തുടങ്ങിയാണ് കേട്ടോ. എല്ലാ വർഷവും തൈപ്പൂയത്തിന് ഏട്ടൻ kaavadi എടുക്കും. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാനും ഏട്ടൻ്റെ കൂടെ കൂടി. അപ്പോൾ ഞാനും അങ്ങനെ തൈപ്പൂയത്തിനന്ന് വന്ന് kaavadi എടുക്കും. ഇപ്പോൾ ദേവുട്ടി വന്നപ്പോൾ ദേവുട്ടിനെ കൊണ്ടും kaavadi എടുപ്പിക്കാമെന്ന് നേർന്നായിരുന്നു. അപ്പം അങ്ങനെ അപ്പം ദേവുട്ടിക്ക് പക്ഷേ നമ്മൾ കിടങ്ങാമ്പറമ്പത്തു നിന്നാണ് എടുക്കുന്നത്. അവൻ്റെ ആദ്യത്തെ ഇതായതുകൊണ്ട് അവൻ നടക്കുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ദേ ഏട്ടൻ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ദേ കുറച്ച് നേരം നിൽക്കാം, എപ്പോഴും വരത്തില്ലല്ലോ, വല്ലപ്പോഴും കൂടിയല്ലേ വരുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു കേട്ടോ. ദേവുട്ടിനെ അങ്ങനെ അമ്പലത്തിൽ കുറച്ച് നേരം നിർത്തി നിർത്തി. അപ്പോൾ പിന്നെ ആൾ ഭയങ്കര ഓട്ടമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. ഞങ്ങളുടെ കൂടെ ചിറ്റയുണ്ട്. അമ്പലത്തിൽ മയിലുണ്ട് കേട്ടോ. അപ്പം മയിലിനെ ദേവുട്ടി ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ദേവുട്ടിനെ കാണിക്കാമെന്ന് വിചാരിച്ച് കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവന് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് പിന്നെ അവൻ്റെ കാവടിയുടെ ബാക്കി പരിപാടിയൊക്കെ സെറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ കാവടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് കേട്ടോ ലുക്ക്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൊരു പൂവുണ്ട്. അവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ പിന്നെ ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു 3:30 ആകുമ്പോൾ പോകണം. അപ്പോൾ ഒരു മുരുകനായിട്ടൊക്കെ ഒരുക്കാനാണ് പ്ലാൻ. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. എന്താകും എണീക്കുമ്പോഴൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ആൾ ഉറക്കമൊക്കെ എണീറ്റപ്പോൾ നല്ല അലമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിനും സമ്മതിക്കുന്നില്ല. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് കുഞ്ഞിനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഒരുക്കിക്കൊണ്ട് നടക്കാൻ. അത് കഴിഞ്ഞ ആൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ആദ്യത്തെ ഒരു ബഹളം മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ആളെ ഞങ്ങൾ പുറത്തൊക്കെ കൊണ്ട് നിർത്തിയപ്പോൾ ആൾ ഹാപ്പിയായി. എന്നാലും മുഖം അങ്ങോട്ട് തെളിയുന്നില്ല, ഭയങ്കര കുറുമ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ്റെ കാവടിയും വേലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തുകൊണ്ട് നിർത്തിയതാണ് കേട്ടോ ആളെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. കിടങ്ങാമ്പറമ്പ് പോകണം. അവിടെ പോയിട്ടാണ് ദേവക്കുട്ടന് kaavadi ഉള്ളത്. അപ്പോൾ ഞാനും ദേവക്കുട്ടനും പുറത്തിറങ്ങി. അപ്പോൾ ചേട്ടൻ അവിടത്തേക്ക് എല്ലാം ലൈറ്റൊക്കെ ഓഫ് ചെയ്തോന്നൊക്കെ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് നിർത്തി. അപ്പോൾ അമ്മയും അച്ഛനും ഇല്ല. അമ്മയ്ക്ക് കണ്ണിൻ്റെ ഓപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവരുണ്ടായിരുന്നേ, അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേനെ. അപ്പോൾ അവരില്ലാത്തത് കൊണ്ട് ഞാനും ചേട്ടനും കുഞ്ഞേ ഉള്ളൂ വീട്ടിൽ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. റെഡിയാവുമെന്നല്ല, റെഡിയായി കഴിഞ്ഞു. അപ്പോഴത്തെ ഏട്ടൻ്റെ വാതിലൊക്കെ പൂട്ടാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും താക്കോലെടുത്തു എന്ന് വെച്ചപ്പോൾ താക്കോലെടുത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ഇതാണ് കേട്ടോ, ആക്ഷനാണ് ഇപ്പം കണ്ടത്. അങ്ങനെ ആൾ ദേ വാതിലൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കുക, നല്ല രീതിക്ക് പൂട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കള്ളന്മാരൊന്നും കയറല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കൊണ്ട് ബൈക്ക് കൊണ്ട് ഞങ്ങൾ വേറൊരു കടയുടെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോയത്. അവിടെ ഒന്നും വണ്ടി ഇടാനൊന്നും സ്ഥലം കാണത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ക്യൂ ഒന്നും ആയിട്ടില്ല. ഞങ്ങൾ വന്നപ്പം ആൾക്കാരുണ്ടായിരുന്നു, ഒത്തിരി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ വന്ന് വന്ന് നിൽക്കുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളിവിടെ വന്ന് ഒരു എത്ര മണിയായി, ഒരു 4:30 ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി കേട്ടോ. 6 മണിക്കാണ് തുടങ്ങുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ക്യൂ ചെറിയൊരു ക്യൂ ഒക്കെ ആയി. അപ്പോൾ അങ്ങനെ കാവടിയൊക്കെ തുടങ്ങി. kaavadi പിടിച്ചത് ഞങ്ങളാണെങ്കിൽ ആൾ നന്നായിട്ട് നടന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചില്ല ദേവക്കൂട്ടൻ ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചില്ല. ഒരുപാട് ദൂരം നടന്നു. അതായത് കിടങ്ങാമ്പറമ്പ് അമ്പലത്തിൽ നിന്ന് തലവടി തെക്കൻ പഴനി അമ്പലം വരെ നടക്കുമായിരുന്നു കേട്ടോ അവൻ. ഏകദേശം ഒരു 5 മിനിറ്റ് പോലും ഞങ്ങളവനെ എടുത്തിട്ടില്ല. കുറച്ച് നേരം ഞങ്ങളുടെ നിർബന്ധത്തിന് എടുത്തിട്ടും അവൻ നടക്കണം നടക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. 1.5 വയസ്സുള്ളെങ്കിൽ ഇത്രയും ദൂരം നടന്ന് എല്ലാവരും അത് തന്നെ പറച്ചിലായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഭയങ്കര സന്തോഷമായി കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. ഇവനിങ്ങനെ ഒരേ നടപ്പായതുകൊണ്ട് ഇവനെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസ് ഒന്നും ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഇവൻ്റെ കുറച്ച് ഫോട്ടോസ് മാത്രമാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഫോട്ടോസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അത് നമ്മളെടുത്തതല്ല, മറ്റുള്ളവരെടുത്ത ഫോട്ടോ നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല രീതിക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നിനും പറ്റിയില്ല. ഇവൻ എന്നെ ഓട്ടം കാരണം ഞാനും ചേട്ടനും ഇവൻ്റെ അടുത്തുനിന്ന് മാറാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നടന്ന് ഇങ്ങനെ അമ്പലത്തിൽ വന്നു, തലവടിയിൽ വന്നു. വന്നപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന് കുറേ കുറേ നേരം കഴിഞ്ഞിട്ടും കാവടിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അത്രയ്ക്ക് ഒരുപാട് കാവടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടാബ്ലോയും അങ്ങനെ കുറേ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കാണാനൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ദേവക്കൂട്ടൻ ഇവിടെ വന്ന് പിന്നെ ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. അമ്പലത്തിൽ വന്ന് അങ്ങനെ അവിടെ ഇവിടെ ഇവിടെ കിടന്ന് ഓടി നടക്കലും തുള്ളലും, പാട്ട് കേട്ട ഉടനെ ആൾക്ക് തുള്ളണം, അങ്ങനൊരു മൈൻഡാണ്. അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആൾ ഒരുങ്ങിയൊക്കെ നിന്നപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു. അത്രയും ദൂരം നടന്നതിൻ്റെ ക്ഷീണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനൊരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവൻ പിന്നെയും അവർക്കായിരുന്നു അറിയത്തില്ലായിരിക്കും, ചിലപ്പോൾ അതിൻ്റേതായിരിക്കും ഒരു.
നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ വാഹനം റോഡിലേക്ക് പ്രവേശിപ്പിക്കാവൂ. അല്ലെങ്കിൽ വാഹന തടസ്സമുണ്ടാകും, ഗതാഗത തടസ്സമുണ്ടാകും.
അപ്പോൾ അതിൻ്റെ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ബാക്കിൽ പാട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടാകും, കോപ്പിറൈറ്റ് ഉണ്ടാകുമെന്നല്ല, കോപ്പിറൈറ്റ് കാണും ഉറപ്പായിട്ടും. കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോൾ കോപ്പിറൈറ്റ് വന്ന്, കോപ്പിറൈറ്റ് വലിയൊരു വിഷയമാണല്ലേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഉത്സവം തീർന്നു. അപ്പോൾ ഒരുപാട് സങ്കടമായി പോയി, പെട്ടെന്ന് കഴിഞ്ഞു, പെട്ടെന്ന് ഇങ്ങനെ 10 ദിവസം പെട്ടെന്ന് കഴിഞ്ഞതുപോലെ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്.